Hello everyone, our own കുവൈറ്റിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് യൂട്യൂബിൽ കൂടെ എത്ര വരുമാനം കിട്ടി എന്നുള്ളതാണ്. ആദ്യമായിട്ട് എനിക്ക് എൻ്റെ എല്ലാ വ്യൂവേഴ്സിനോടും സബ്സ്ക്രൈബേഴ്സിനോടും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ചാനലിൽ ഏകദേശം 4.5 സബ്സ്ക്രൈബേഴ്സ് എത്താറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും വളരെ വളരെ വലിയൊരു നന്ദിയും കടപ്പാടുമുണ്ട്. Thank you for taking time to watch my videos. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്കൊരു യൂട്യൂബർ ആകാൻ പറ്റുമെങ്കിൽ ആർക്കും യൂട്യൂബർ ആകാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ വലിയ എഡിറ്റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളിൽ കൂടുതലൊന്നും അത്ര അറിവില്ലാത്ത ഒരാളാണെങ്കിൽ പോലും എനിക്കൊരു ചാനൽ തുടങ്ങാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്കെല്ലാം പറ്റും. അപ്പോൾ അതിൽ കൂടെ നമുക്ക് എങ്ങനെ ഒരു ഇൻകം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ തുടങ്ങിയപ്പോൾ എനിക്കത് വലിയൊരു ബേർഡനായിട്ടാണ് തോന്നിയത്. ആദ്യം തന്നെ കുക്കിംഗ് വീഡിയോസൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് ടൈം കൺസ്യൂമിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ വ്യൂവേഴ്സൊക്കെ വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും വളരെ കുറവായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞ് കുറച്ചൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു. പക്ഷേ എങ്കിൽ പോലും ഒരു 500 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ മുന്നോട്ട് അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ അത് മാത്രമല്ല, കുക്കിംഗ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാനൊരു ഫുൾ ടൈം നേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അത്രയൊന്നും സമയം ഈ വീഡിയോസ് ഉണ്ടാക്കാനോ അങ്ങനെയൊന്നും ചെയ്യാൻ സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചാനലിൽ അങ്ങനെ വളരെയൊന്നും വളർന്നൊന്നുമില്ല. ഒരു ഏകദേശം 3.5 ഇയേഴ്സായി എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷേ എനിവേ അതിനുശേഷം ഞാൻ കുറച്ച് നാളത്തേക്ക് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആദ്യം എൻ്റെ ചാനലിലെ നായിക നായകന്മാർ എൻ്റെ മക്കളായിരുന്നു. എഡിറ്റിങ്ങും അതുപോലെ ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ എൻ്റെ മക്കൾ തന്നെയായിരുന്നു. പക്ഷേ അത് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അല്പമെങ്കിലും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ നമ്മളുടെ ഫോണിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ചു ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരുപാട് വ്യൂസൊക്കെ ഉണ്ടാകും എന്നുള്ള സ്വപ്നത്തിലൊക്കെയാണ് വീഡിയോസൊക്കെ ഇട്ടത്. പക്ഷേങ്കിൽ നമ്മൾ വീഡിയോസ് ഓരോ പ്രാവശ്യം അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മളുടെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുക്കും. പക്ഷേ എങ്കിൽ പോലും അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ തന്നെ ചാനലിൽ എനിക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ഒരു 1K views എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമായിരുന്നു. പിന്നെ ഈ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഫുൾ ടൈം വർക്ക് ചെയ്യുന്നൊരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ സാക്രിഫൈസ് ചെയ്തിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിച്ചിരുന്നു, കുട്ടികൾക്ക് കൊടുക്കേണ്ട സമയം ഒരിക്കലും ഞാൻ എടുത്തു മാറ്റി യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കാനായിട്ട് ചെയ്യില്ല. അതുപോലെ തന്നെ എന്നെ സംബന്ധിച്ച് ദൈവവും ദൈവവചനവും പ്രാർത്ഥനയും അങ്ങനത്തെ കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിന് കൊടുക്കുന്ന സമയം ഒരിക്കലും എടുത്ത് യൂട്യൂബ് ചാനലിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടി ഒന്നും ചെയ്യില്ല എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിരുന്നു. അതുപോലെ തന്നെ ഫാമിലിക്ക് കൊടുക്കേണ്ട സമയം, ജോലിക്ക് കൊടുക്കേണ്ട സമയം എല്ലാം നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു ചാനൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് വിചാരിച്ചത്. ഞാൻ ഒട്ടും സീരിയസ് ആയിട്ട് തുടങ്ങിയ ഒരു ചാനലല്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നിങ്ങൾക്കും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എപ്പോഴെങ്കിലും നമ്മൾക്ക് 1K സബ്സ്ക്രൈബേഴ്സൊക്കെ നമ്മൾക്ക് വന്നാലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ഫ്രണ്ട്സിനോടും എനിക്ക് പറയാനുള്ളൂ, നിങ്ങൾക്കൊരു പാഷനുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഓരോ സമയവും ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ട ഒരാളായതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോസിനും ഒരുപാട് ടൈം എനിക്ക് അതിനു വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഒരു ജോലിയിൽ ഞാൻ ഓൾറെഡി ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റ് പല കാര്യങ്ങൾക്കും നമ്മൾക്ക് ടൈം കൊടുക്കേണ്ടത് മാറ്റിവെച്ച് യൂട്യൂബ് ചാനലിന് ടൈം കൊടുക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് കിട്ടുന്ന ഫ്രീ ടൈമിലാണ് ഞാൻ മിക്കവാറും വീഡിയോസൊക്കെ ചെയ്തു തുടങ്ങിയത്. എന്തായാലും എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഈ ചാനൽ തുടങ്ങുമ്പോൾ നമ്മളാരും വിചാരിക്കരുത് എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊക്കെ. പക്ഷേ അങ്ങനെയൊന്നും നമ്മൾ വെറുതെ മിഥ്യാ മോഹങ്ങളൊന്നും വിചാരിക്കരുത്. കുറേ പേര് നമ്മളെ കളിയാക്കും, എന്തിനാണ് ചാനൽ തുടങ്ങുന്നത്, കുക്കിങ്ങിനൊക്കെ ഒരുപാട് ചാനലുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കിയ ആളുകളുണ്ട്. വാട്സപ്പിൽ അയച്ചു കൊടുത്ത കാണാത്ത ആൾക്കാരുണ്ട്, ഞങ്ങൾ വേറെ ചാനലാണ് കാണുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തിയ ആൾക്കാരുണ്ട്. എന്തിനാണ് ഒരു ജോലി ഉള്ളപ്പോൾ ഇങ്ങനത്തെ ഈ ചാനലൊക്കെ തുടങ്ങുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട്. ആരും വിചാരിക്കരുത്. പക്ഷേ എൻ്റെ ചാനലിൻ്റെ താഴെ ആരും ഇതുവരെയും നെഗറ്റീവായിട്ടൊരു കമൻറ്റ്, ഓരോ വീഡിയോസിൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ വേറെ നെഗറ്റീവായിട്ട് ഇതുവരെയും വീഡിയോസിന് താഴെ ഒരാളും പറഞ്ഞിട്ടില്ല. അങ്ങനെ കാലക്രമേണ എഡിറ്റിംഗ് ഒക്കെ എൻ്റെ മക്കൾ എന്നെ പഠിപ്പിച്ചു. വളരെ ഈസി ആയിട്ട് ഇപ്പോൾ എഡിറ്റിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും, മൊബൈലിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. റെക്കോർഡിംഗ് എല്ലാം മൊബൈലിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചു, പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കുവൈറ്റിലെ നേഴ്സസിനെ കുറിച്ച് അധികം ചാനൽസ് ഒന്നുമില്ല, ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ കുവൈറ്റ് MOHനെ കുറിച്ചൊരു വീഡിയോ ഇറക്കാമെന്ന് വിചാരിച്ചു. ആ ഒരു പർട്ടിക്കുലർ വീഡിയോയ്ക്ക് ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു തീർച്ചയായിട്ടും ഇവിടുത്തെ കാര്യങ്ങൾ അറിയാനായിട്ട് ഒരുപാട് നേഴ്സസിന് ആഗ്രഹമുണ്ട്. ആ സമയത്ത് കുവൈറ്റ് MOH നാട്ടിൽ നിന്നും റിക്രൂട്ട്മെൻറ്റ് നിർത്തി വെച്ചിട്ട് ഒരുപാട് വർഷങ്ങളായിരുന്നു. ഈ ഇടെയാണ് ഒരു വർഷമായിട്ടില്ല കുവൈറ്റ് MOH online വഴി നാട്ടിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പേരുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും ഇമെയിൽ വഴിയൊക്കെ ആയിട്ട് അവർക്ക് ആൻസർ കൊടുക്കാനൊക്കെ എന്നെക്കൊണ്ട് പറ്റി. അതൊരു വലിയൊരു ഹെൽപ്പായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു വർഷം മുൻപാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്തത്. അതായത് 1K subscribers എനിക്ക് കിട്ടിയത്. അതുപോലെ തന്നെ 4000 വാച്ച് അവേഴ്സ് നമ്മൾക്ക് കിട്ടണം. നമുക്കറിയാം നമ്മളുടെ 3ഓ 4ഓ അല്ലെങ്കിൽ 6ഓ 7ഓ മിനിറ്റുള്ളൊരു വീഡിയോസ് നമ്മൾ ഫുൾ ടൈം വ്യൂവേഴ്സ് കാണാറില്ല. എങ്കിൽ പോലും അതൊരു 4000 അവേഴ്സ് കിട്ടാനായിട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് 999 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് 1K ആയ ദിവസമൊക്കെ ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങ് ഓവർ എക്സൈറ്റഡ് എന്നല്ല, പക്ഷേ എങ്കിലും കുറച്ച് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. പിൻ നമ്പർ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിനെല്ലാം എന്നെ സഹായിച്ചത് എൻ്റെ മക്കൾ തന്നെയാണ്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും എന്നെ സഹായിച്ചു, എൻ്റെ ഹസ്ബൻഡും. എല്ലാവരുടെയും സപ്പോർട്ടില്ലാണ്ട് ഒരു ചാനലും മുന്നോട്ട് പോവുകയില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരുടെ ടൈം എടുത്ത് ഇതിന് കളയാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എപ്പോൾ പോലും.
പിന്നെ ഇവിടുത്തെ ഒരു 20 വർഷത്തെ ജീവിതം കൊണ്ട് ഞാൻ ഇവിടുത്തെ ആളുകളിൽ കണ്ടുവന്ന കുറേ കാര്യങ്ങളൊക്കെ എനിക്കത് റിഫ്ലക്റ്റ് ചെയ്യാൻ പറ്റി. അതായത് പ്രവാസികൾ അനുഭവിക്കുന്ന കുറച്ച് കഷ്ടപ്പാടുകളും ആളുകൾ വിചാരിക്കുന്ന പോലെ ഒരു സ്വപ്ന ലോകമോ അല്ലെങ്കിൽ ഇവിടെ അത്രമാത്രം സമ്പന്നതയിൽ ജീവിക്കാത്തതായിട്ടുള്ള പാവപ്പെട്ട പ്രവാസികളുമുണ്ട് എന്നുള്ളതൊക്കെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ചില വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് പറ്റി. എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും എന്തെങ്കിലും കഴിവുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിലും എന്തെങ്കിലും സംസാരിക്കാനോ കുക്കിങ്ങിനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ ചാനലൊന്ന് ക്ലിക്കാകും. അപ്പോൾ നമ്മൾക്കതിനൊരു പാഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുന്നത് ഒരു ടൈം പാസ്സായിട്ട് നമുക്ക് ചെയ്യാം. നമ്മൾക്ക് എൻജോയ് ചെയ്ത് ചെയ്യുവാണെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യുക. നമുക്കതൊരു ബേർഡനായിട്ട് മാറുവാണെങ്കിൽ അവിടെ തന്നെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്തില്ലെങ്കിൽ നമ്മൾക്കത് എപ്പോഴും ഒരു ബേർഡനായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ വെന്റിലേറ്റ് ചെയ്യാനും പറയാനും ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഈ രീതിയിലുള്ള ഒരു ചാനലുള്ളത് വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ യൂട്യൂബ് ചാനലിന് എത്ര പൈസ ഇതുവരെ കിട്ടി ഇന്ത്യൻ റുപ്പീസിൽ എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 15,000 റുപ്പീസാണ് ആസ് ഓഫ് now എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇത് കിട്ടിയത് കൊണ്ട് ഇനി എല്ലാ മാസവും നമ്മൾക്ക് ഈ പൈസ കിട്ടിക്കൊണ്ടിരിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ വീഡിയോസ് ആൾക്കാർ കാണുന്നത് അനുസരിച്ചാണ് നമ്മൾക്ക് പൈസ കിട്ടാൻ പോകുന്നത്. അപ്പോൾ 100 പേര് നമ്മളുടെ ഒരു ചാനൽ കാണുമ്പോൾ 40 പേർക്കൊക്കെയാണ് യൂട്യൂബ് പരസ്യം കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ പരസ്യത്തിൽ നിന്നും യൂട്യൂബ് നമുക്കൊരു വരുമാനമുണ്ട്. അവരുടെ വരുമാനത്തിൽ നിന്നൊരു നിശ്ചിത പെർസെൻറ്റ് നമുക്ക് നൽകും. അതാണ് യൂട്യൂബ് നമുക്ക് പേ ചെയ്യുന്നത്. നല്ലതായിട്ട് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ ഉള്ള ചാനലിന് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നമ്മൾക്കറിയില്ല, ചിലപ്പോൾ നമ്മളുടെ ചാനൽ ആളുകൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു മാർഗം തന്നെയാണ്. പക്ഷെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇടാതിരിക്കുക. കുട്ടികളെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മൾ സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും പോസ്റ്റ് ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുക. അക്രമാസക്തമായ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാതെ ആളുകളെ എൻകറേജ് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, ഇൻഫർമേഷൻസ് പാസ് ചെയ്യുക. അങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്കും തുടങ്ങാം. എൻ്റെ നേഴ്സിംഗ് ഫ്രണ്ട്സിനും തീർച്ചയായിട്ടും തുടങ്ങാം. എല്ലാവരെയും അതുകൊണ്ട് ഞാൻ മോട്ടിവേറ്റ് ചെയ്യാണ് തീർച്ചയായിട്ടും. മെയിനായിട്ട് യൂട്യൂബ് നോക്കുന്ന നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫേസ് കാണിക്കണമെങ്കിൽ കാണിക്കാം, വേണ്ടെങ്കിൽ വേണ്ട. അങ്ങനെ കാണിക്കുന്ന ആളുകളുമായിട്ട് ഡയറക്റ്റ് ഇൻട്രാക്ട് ചെയ്യുന്ന വീഡിയോസിനാണ് കൂടുതൽ ഇത് കിട്ടുന്നത്. പക്ഷേ എനിക്കതിനോട് ഇപ്പോൾ ഒരു താല്പര്യമില്ല, ഫ്യൂച്ചർ പ്ലാൻസ് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾക്ക് ആളുകൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് എന്താണെന്ന് നമ്മളുടെ വീഡിയോസിൻ്റെ താഴെ കമൻറ്റ് വരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 1 മില്യൺ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒരു വർഷം 1 കോടി രൂപ വരെ കിട്ടുന്ന ആളുകളുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ട്. ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്, അല്ലാത്തവർക്ക് ഇതൊക്കെ അറിയാമെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും നമ്മളുടെ ചാനൽ എവിടെയാണ് കൂടുതൽ ആളുകൾ കാണുന്നത്, കുവൈറ്റിലാണോ, ഇന്ത്യയിലാണോ, ദുബൈയിലാണോ, അമേരിക്കയിലാണോ, എവിടെയാണ് നമ്മൾ നമ്മുടെ ചാനൽ കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പോൾ ഒരു 1000 മോണിറ്റൈസ്ഡ് വീഡിയോസ് വ്യൂസ് നമുക്കുണ്ടെങ്കിൽ 50 രൂപ മുതൽ 500 രൂപ വരെ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതിന് മെയിനായിട്ടുള്ളൊരു ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ത്യയിലൊക്കെ കാണുവാണെങ്കിൽ നമുക്ക് പൈസ കിട്ടുന്നത് കുറവായിരിക്കും. അതേസമയം അത് US-ലോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലോ അങ്ങനെ പല രാജ്യങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ കിട്ടുന്ന ഇൻകം കൂടുതലായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത് 50 രൂപ മുതൽ 500 രൂപ വരെ എന്നുള്ളത്. അപ്പം നമ്മളുടെ വ്യൂവേഴ്സ് മെയിൻലി ഏത് രാജ്യത്ത് എന്നുള്ളതാണ് കൂടുതൽ നമ്മളുടെ ഇൻകത്തെ ബേസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കിയാൽ ഫീമെയിലാണോ മെയിലാണോ, അങ്ങനെ ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളാണ്, എത്ര നേരം വരെ നമ്മുടെ ചാനൽ ആളുകൾ കാണുന്നുണ്ട് എന്നിങ്ങനെയുള്ള സകല ഡീറ്റെയിൽസ് നമ്മൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് നമുക്ക് വീഡിയോസിൻ്റെ കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും, എന്നെ കാണുന്ന, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും അതുപോലെ തന്നെ എൻകറേജിങ് ആയിട്ടുള്ള വേർഡ്സ് പറയുന്നതിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെ കൂടുതൽ സഹായിക്കണം അല്ലെങ്കിൽ MOHൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, നമ്മൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു രാജ്യത്ത് നമ്മൾ നിൽക്കുമ്പോൾ അവിടുത്തെ നിയമങ്ങളും നമ്മൾ വർക്ക് ചെയ്യുന്ന പ്ലേസിൻ്റെ റെസ്ട്രിക്ഷൻസും എല്ലാം ഫോളോ ചെയ്തിട്ടാണ് നമ്മൾക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളൊന്നും ഇവിടെ നമ്മളുടെ നാട്ടിൽ ചെയ്യുന്നത് പോലെ ഇവിടെ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് എൻ്റെ വീഡിയോസിന് ഒത്തിരി പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് നന്ദി. And thank you for watching.